ഹായ് കൂട്ടുകാരെ, ഏവർക്കും Saranya Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്തെടുക്കുന്ന പാവൽ ഞാൻ നട്ട് വളർത്തിയതാണ് കേട്ടോ. മുമ്പൊരു പ്രാവശ്യം വീട്ടിൽ പാവയ്ക്ക് കറി വെക്കാൻ വേണ്ടി വാങ്ങിച്ചപ്പോഴത്തേക്ക് അതിൽ വിളഞ്ഞൊരു പാവയ്ക്കുണ്ടായിരുന്നു. അതിൻ്റെ വിത്തെടുത്ത് നട്ട് വളർത്തിയതാണ് കേട്ടോ. മൂന്നാല് തൈകൾ വന്നെങ്കിലും അതെല്ലാം പാഴിപ്പോയിട്ട് ഒരെണ്ണം മാത്രം കിളിർത്തു വന്നു. അത് ഞാൻ കൊഞ്ചിച്ച് ലാളിച്ച് ഇങ്ങനെ വളർത്തി അതിലൊരുപാട് പൂക്കളൊക്കെ വന്നതാണ്. പക്ഷേ ഞാൻ വിചാരിച്ച സമയത്തൊന്നും അതിൽ കായ്ഫലം കാണാതെ വന്നപ്പോൾ ഞാനതങ്ങ് കളഞ്ഞിട്ടു കേട്ടോ. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഈ മുളക് പറിക്കാനായിട്ട് വന്നപ്പോഴാണ് ഇതിൽ രണ്ട് പാവയ്ക്ക നിൽക്കുന്ന കാണുന്നത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, പറഞ്ഞു തീരും മുന്നേ രണ്ടെണ്ണത്തിന് ഞാനിങ്ങെടുത്തു. അതിൽ ഒരെണ്ണം നല്ലതുപോലെ പുഴു കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരെണ്ണം നന്നായിട്ടുണ്ടായിരുന്നു, വലിയ കേടുപാടുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ ചെറിയൊരു തോരൻ പോലെ അങ്ങ് വെച്ച് കേട്ടോ. ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിലും വീട്ടിൽ വേറെ ആരും പാവയ്ക്ക അങ്ങനെ കഴിക്കാത്തത് കൊണ്ട് വേറെ ആരും ഇല്ല, ഞാനും ചിന്നുവേ വീട്ടിലുള്ളൂ. അപ്പോൾ അവളങ്ങനെ പാവയ്ക്ക കഴിക്കലില്ല, അതുകൊണ്ട് എനിക്കതൊരെണ്ണം മതിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, നെത്തോലി മീനായിരുന്നു. നെത്തോലി ഒരു ചെറിയ മീനല്ല എന്നാണ് പൊതുവെയൊക്കെ പറയുന്നതെങ്കിലും ഇത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. പൊതുവെ എല്ലാവരും പറയും നെത്തോലിയാണെന്ന് കേൾക്കുമ്പോഴേ എല്ലാ വീട്ടമ്മമാരുടെ നെറ്റിയൊന്ന് ചുളിയും. പക്ഷേ എനിക്കെന്തോ നെത്തോലിയോട് വലിയ വിരോധക്കുറവൊന്നുമില്ല കേട്ടോ. പൊതുവേ എനിക്ക് മീൻ ക്ലീൻ ചെയ്യുക, ചിക്കനൊക്കെ വൃത്തിയാക്കുക, അത് പാചകം ചെയ്യുക, ഈ ഒരു പരിപാടി എനിക്ക് വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലായതുകൊണ്ടാവാം നെത്തോലി എന്ന് കേട്ടാൽ എനിക്ക് വലിയ ഭാവമാറ്റമൊന്നും തോന്നാറില്ല കേട്ടോ. അപ്പോൾ മീൻകറി വെക്കാമെന്ന് പറഞ്ഞ് മീനെല്ലാം എടുത്ത് ചട്ടിയിലിട്ട് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, എന്നാൽ പിന്നെ ഒരു വഴിക്ക് പോവുകയല്ലേ, രണ്ട് മീനെടുത്ത് വറുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കുറച്ച് മീനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മനസ്സില്ലാ മനസ്സോടെയാണ് വറുക്കാനായിട്ട് എടുത്തത് കേട്ടോ. മീൻ വറുക്കാൻ എടുത്താൽ കറിക്ക് തികയില്ല, കറിക്കെടുത്താൽ മീൻ വറുക്കാനും പറ്റില്ല. ആ ഒരു കൺഫ്യൂഷനിലാണ് ഇരുന്നത്. പിന്നെ എന്തായാലും രണ്ടെടുത്ത് വറുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം സ്റ്റൈലാണ് മീൻകറി വെക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് കൊല്ലം സ്റ്റൈലൊക്കെ ഒന്ന് പിടിക്കും, എങ്കിലും കൂടുതലും തിരുവനന്തപുരം രീതിയിലാണ് മീൻ വെക്കുന്നത് കേട്ടോ. തിരുവനന്തപുരം സ്റ്റൈലാണെന്ന് പറയുന്നെങ്കിലും പലയിടത്തും പല രീതിയിലാണല്ലോ മീൻകറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ നമ്മൾ മീൻകറി വെക്കുന്നത് നാളികേരം തിരുമ്മി അതിൽ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ശകലം ഉലുവയും പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് ആ ഒരു മെത്തേഡിലാണ് നമ്മൾ മീൻകറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലർ മുളക് പൊടിയൊക്കെ വറുത്തിട്ടും വെക്കലുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. നമുക്കിവിടെ അൻപത് രൂപയ്ക്കൊക്കെ മീൻ കിട്ടും കേട്ടോ. ചില സ്ഥലങ്ങളിൽ അൻപത് രൂപയ്ക്കൊന്നും കിട്ടാറില്ല, നൂറ് രൂപയെ കുറഞ്ഞ മീൻ കിട്ടാറേ ഇല്ല ചില ഇടങ്ങളിൽ കേട്ടോ. പക്ഷേ നമുക്കെന്തായാലും ഭാഗ്യം കൊണ്ട് അൻപത് രൂപയ്ക്കൊക്കെ മീൻ കിട്ടും. നമുക്ക് ഈ മീൻ കൊണ്ടുവരുന്നത് നീണ്ടകരയിൽ പോയിട്ട് നമ്മുടെ മീൻകാരൻ ചേട്ടൻ എടുത്തിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഫ്രഷ് മീനാണ് ആൾ കൊണ്ടുവരുന്നത്. തൊട്ടപ്പുറത്തെ അടുപ്പത്ത് ഞാൻ മരിച്ചീനി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പം മരിച്ചീനി വേവുന്ന സമയത്തിന് മീൻ വറുക്കാൻ വന്നാണ് എൻ്റെ പ്ലാന്. അപ്പം മീൻ വറുക്കാനായിട്ട് ഞാൻ ഇന്ന് മസാലയായിട്ട് ഇട്ടത് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി ചതച്ചതുമാണ് കേട്ടോ. അപ്പോൾ പാം ഓയിലാണ് മീൻ വറുക്കുന്നത്. സാധാരണ വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്. ഇന്ന് പാം ഓയിൽ കുറച്ചിരുന്നപ്പോൾ പാം ഓയിലാവാമെന്ന് കരുതി. അപ്പം വേറെ മസാല കൂട്ടുകളൊന്നും ഞാൻ മീൻ വറുക്കാനായിട്ട് ഇന്ന് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നെത്തോലി മീൻ വറുക്കാൻ കൂടുതലും ടേസ്റ്റ് കുരുമുളകിലാണ് എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. കാഴ്ചയ്ക്ക് നെത്തോലി ചെറിയ മീനാണെങ്കിൽ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വെറുതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നി. നമ്മുടെ പാചകം എല്ലാം കഴിഞ്ഞ് ചോറ് കഴിക്കാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചോറിന് കറിയായിട്ട് മീൻ കറിയും നമ്മുടെ മരിച്ചീനി, പാവയ്ക്ക തോരൻ, മീൻ വറുത്തതും, പിന്നെ നമ്മൾ വീഡിയോയിൽ എടുക്കാത്തൊരു അതിഥിയായിരുന്നു നമ്മുടെ ചീരത്തോരൻ കേട്ടോ. ഇത് നമ്മുടെ കുപ്പച്ചീര, കാട്ടുചീര എന്നൊക്കെ പറയും, ആ ഒരു ചീരയാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന കുറച്ച് കറികളായിരുന്നു മുരിങ്ങയിലത്തോരൻ, ചീരത്തോരൻ, രസം. ഇതെങ്ങനെ പോയാലും ആഴ്ചയിൽ ഒരു മൂന്ന് നാല് ദിവസമെങ്കിലും ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് കണ്ണിന് തീരെ കണ്ടുകൂടായിരുന്നു. അന്ന് കണ്ടുകൂടാത്ത അല്ലെങ്കിൽ അന്ന് ഇഷ്ടമില്ലാത്ത പല സാധനങ്ങളും ഇന്ന് എനിക്കിഷ്ടമാണ് കേട്ടോ. ഇന്ന് ഞാനത് ഇഷ്ടപ്പെട്ട് വന്നപ്പോഴേക്കും ഇതൊന്നും കിട്ടാനേ ഇല്ല കേട്ടോ. പിന്നെ പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ട് നമ്മുടെ ഉച്ചയൂണൊക്കെ ഞാനങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ.